തുടങ്ങാം സാർ. ഹായ്, ഹലോ, നമസ്കാരം.
പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ?
കേൾക്കുന്നുണ്ടോ? തുടങ്ങാം സാർ.
ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ.
ഓക്കെ, ലൈവ് ആയിട്ടുണ്ട് സാർ.
പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും tellapscയുടെ ഇന്നത്തെ ഓൺലൈൻ ഡിസ്കഷനിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഒരു പുതിയൊരു കോഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. നമ്മുടെ JLA junior lab assistant. നമുക്കറിയാം JLAയുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് 4/2/2026. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അപ്ലൈ ചെയ്യാത്തുള്ള ആൾക്കാർ അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഒരു +2 ലെവൽ ബേസ് ആയ എക്സാം ആണ്. അതായത് +2 സയൻസ് കഴിഞ്ഞ ആൾക്കാർക്ക്, സയൻസ് ബയോളജി, +2 ബയോളജി കഴിഞ്ഞ ആൾക്കാർക്കും അതുപോലെ തന്നെ VHSC MLT കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു എക്സാമാണത്. ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് JLA. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു പാനലിനെയാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്ന തരത്തിലുള്ള ഒരു പാനലാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമ്മൾ ഈ JLA എന്ന് പറയുമ്പോൾ അതിന്റെ സിലബസുകളെ കുറിച്ചൊക്കെ നിങ്ങൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാകും. അതിൽ 50 മാർക്ക് നമ്മുടെ MLT ആണ്. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട്, MLTയുടെ syllabus കാണുന്ന സമയത്ത് അയ്യോ ഇതൊക്കെ എങ്ങനെ പഠിക്കും, ഇതൊക്കെ നമ്മുടെ കൂടെ എടുത്താൽ പൊങ്ങുമോ എന്നൊക്കെ വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് പറയാനുള്ളത്, ഏറ്റവും സിമ്പിളായിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ MLTയുടെ പോയിന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഫാക്കൽറ്റിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പൊ നമ്മുടെ MLT വിഷയം ഹാൻഡിൽ ചെയ്യുന്ന നമ്മുടെ മഞ്ജു മിസ്സിനെ ആദ്യം നമ്മളൊന്ന് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അപ്പം മഞ്ജു മിസ്സേ, അപ്പൊ എങ്ങനെയാണ് MLTയുടെ ക്ലാസ്സുകളൊക്കെ കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്?
ഓ,
MLTയുടെ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് സാറ് പറഞ്ഞ പോലെ MLT എന്താണ് എന്നുള്ള ഇതില് ഇവരെ സംബന്ധിച്ച് ഇപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, പനിയൊക്കെ വരുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, കണ്ടുപിടിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, അങ്ങനെ മാത്രമേ ഇവർ ലാബ് ലാബ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കത്തുള്ളൂ. പക്ഷെ എന്താണ് ഈ ലാബ് എന്നുള്ളതാണ് ആദ്യം അറിയിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അതായത് ഇപ്പൊ MLT എന്ന് പറയുമ്പോൾ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി. അപ്പൊ നമുക്കിപ്പം ഒരു ഡോക്ടറിനെ ഒരു പേഷ്യന്റ് കാണാൻ ചെല്ലുമ്പം ക്ലിനിക്കൽ ഹിസ്റ്ററി വെച്ചിട്ട് ആ ഡോക്ടറിന് ഏകദേശം ഒരു ഊഹം കാണും ഇന്നതാണ് ആ പേഷ്യന്റിന്റെ അസുഖം എന്നുള്ളത്. പക്ഷെ അത് ഇത് തന്നെയാണ് എന്ന് ഡോക്ടറിന് ഉറപ്പിക്കണമെങ്കിൽ ഒരു ലാബിന്റെ സഹായം വേണം. അപ്പം ആ പേഷ്യന്റെ ബ്ലഡ്, യൂറിൻ, സ്പ്യൂട്ട അതുപോലുള്ള സാമ്പിൾസ് എടുത്തിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന പർട്ടിക്കുലർ ടെസ്റ്റുകൾ ചെയ്ത് നമ്മൾ ഇതാണ് അസുഖം എന്ന് ആ ഡോക്ടറിന് പറഞ്ഞു കൊടുക്കുന്നു. അതനുസരിച്ച് ഡോക്ടർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നു, രോഗം ഭേദപ്പെടുന്നു. ഇതാണ് ഒരു ലാബിൽ നടക്കുന്നത്. അപ്പം ഇതിനെ നമുക്ക് കുറച്ച് ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. MLTയുടെ അണ്ടറിൽ വരുന്ന ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ ബയോകെമിസ്ട്രി, മെയിനായിട്ട് ബയോകെമിസ്ട്രി, പിന്നെ histopathology, blood bank, haematology, clinical pathology. ഇതില് ബയോകെമിസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്കും ഈ കെമിസ്ട്രി എന്ന് പറയുന്നത് പരിചിതമാണ്, കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ നമ്മൾ പഠിക്കുന്നത്. ബയോകെമിസ്ട്രി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നടക്കുന്ന കെമിസ്ട്രി, അതാണ് ബയോകെമിസ്ട്രിയിൽ വരുന്നത്. അതിൽ തന്നെ നമ്മുടെ ലിവർ, കിഡ്നി, നമ്മുടെ ഫങ്ഷൻ ടെസ്റ്റുകൾ, അതൊക്കെയാണ് മെയിനായിട്ട്. ഷുഗർ, കൊളസ്ട്രോൾ, ഇതൊക്കെ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. എന്താണ് ഷുഗർ, എന്താണ് കൊളസ്ട്രോൾ, അത് കൂടിയാൽ എന്ത്, കുറഞ്ഞാൽ എന്ത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഹെമറ്റോളജി വരുമ്പോഴത്തേക്കും ഒരു പനി വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കൗണ്ടുകളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറയും. അപ്പൊ ആ കൗണ്ടുകളെ കുറിച്ച് പഠിക്കുന്നതാണ് RBC, WBC, platelet. അപ്പൊ ആ കൗണ്ടുകളൊക്കെ എന്താണ്, അതൊക്കെ എത്ര നമ്മുടെ അളവിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണം, കൂടിയാൽ എന്ത് പറ്റും, കുറഞ്ഞാൽ എന്ത് പറ്റും. പിന്നെ ക്ലിനിക്കൽ പത്തോളജി എന്ന് പറയുമ്പോഴത്തേക്കും യൂറിൻ, സ്റ്റൂള്, പിന്നെ എന്താണ് സ്പ്യൂട്ടം, അതുപോലെയുള്ള സ്രവങ്ങളൊക്കെ വെച്ചിട്ട് അതിൽ നിന്നും നമ്മളൊരു രോഗം കണ്ടുപിടിക്കുന്നു. പിന്നെ ഹിസ്റ്റോപത്തോളജി എന്നൊരു വിഭാഗമുണ്ട്. ഹിസ്റ്റോപത്തോളജി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാക്കാന്ന് വെച്ചപ്പോൾ നമ്മളൊരു ഓപ്പറേഷൻ കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചോദിക്കും അത് എന്തായിരുന്നു ആ വ്യക്തിക്ക് സംഭവിച്ചെന്ന് പറയുമ്പോൾ അത് ബയോപ്സിക്ക് അയച്ചേക്കുവാണെന്ന് മിക്കവാറും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ ബയോപ്സി നടക്കുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റാണ് ഹിസ്റ്റോപത്തോളജി എന്ന് പറയുന്നത്. അതായത് ഓപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ആ ടിഷ്യൂവിനെ കീറി മുറിച്ച് അതെന്തുകൊണ്ടാണ് ആ അസുഖം ആ വ്യക്തിക്ക് വന്നതെന്ന് കണ്ടുപിടിക്കുന്ന ആ ഒരു ശൃംഖല. അപ്പൊ ഇത്രയാണ് നമ്മുടെ MLTയുടെ ഡിപ്പാർട്ട്മെന്റ്സ് എന്ന് പറയുന്നത്. അപ്പോഴേ ഇത് പഠിക്കാൻ സിമ്പിളാണ്, കാരണം നമ്മളൊക്കെ അത് പഠിച്ചിട്ടാണല്ലോ ഇവിടം വരെ എത്തിയത്. അപ്പം പഠിക്കാൻ സിമ്പിളാണ്, പക്ഷേ നമ്മൾ തരുന്ന ക്ലാസ്സുകൾ കൃത്യമായി ഫോളോ ചെയ്ത് സ്വന്തമായി നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം. ഒരു ക്ലാസ് കേട്ട് കഴിയുമ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കി എന്ന് നിങ്ങൾ സ്വന്തമായിട്ടൊരു നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പിന്നെ നിങ്ങൾ തരുന്ന ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് അത് നിങ്ങൾക്ക് ആ കേട്ട ക്ലാസ്സും നിങ്ങൾ പ്രിപ്പയർ ചെയ്ത നോട്ട്സും വെച്ച് ആ തരുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അങ്ങനെ അങ്ങനെ എന്താണ് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നും വലിയ വലിയ കാര്യങ്ങളിലേക്ക് കയറി പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ഭയങ്കര വലിയ സംഭവം എന്നൊന്നുമില്ല. മനുഷ്യന്റെ കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്നു, അത്രേ ഉള്ളൂ MLT എന്ന് പറയുന്നത്.
കഴിഞ്ഞ വർഷത്തെ എക്സാമിന്റെ ഒരു അനാലിസിസ് എങ്ങനെയാണ് മിസ്? കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻസിന്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ.
കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻസ് കണ്ടെടുത്തോളം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങ് ഉള്ളിലോട്ട് കയറി കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ അങ്ങനെയൊന്നുമില്ല.
+2 സയൻസ് കഴിഞ്ഞ ആൾക്കാർ MLT കുറിച്ച് എപ്പോഴും ഒരു പേടിയാണ് അവർക്ക്.
അത്യാവശ്യം
അപ്പം എങ്ങനെയാണ്
MLTയുടെ പേടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മനസ്സിലാക്കി പഠിക്കണം. ഇപ്പൊ നമ്മള് ഇപ്പൊ ഈ പ്ലസ് ടുവിനും ഒക്കെ പത്തിലും ഒക്കെ നമ്മൾ കുറെ എസ്സേ പഠിക്കുന്നത് പോലെ അങ്ങനെ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു സ്പെസിമെൻ എടുക്കുന്നു, അതിങ്ങനെ ചെയ്യുന്നു, അല്ലെ ഒരു ബ്ലഡ് എടുക്കുന്നു, ആ ബ്ലഡിലെ കമ്പോണൻസ് ഉണ്ട്, അത് എന്താണ് എങ്ങനെയാണ് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ, പോയിന്റ് പോയിന്റ് ആയിട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ അപ്പിയർ ചെയ്യാൻ എളുപ്പമായിരിക്കും.
നമുക്കൊരു പ്രാക്ടിക്കൽ നോളജ് വേണം, തിയറിറ്റിക്കൽ നോളജ് മാത്രമല്ല വേണ്ടത്.
അതെ അതെ അതെ. അതായത് ഇപ്പം പ്രാക്ടിക്കൽ നോളജും തിയറി ഇതിന് ഇപ്പം ഒരാളെ വിളിച്ചിപ്പോ എല്ലാം നമുക്ക് എന്താണ് ഇപ്പൊ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ഓട്ടോമേറ്റഡ് അങ്ങനെയാണ്. അതായത് നമ്മൾ സാമ്പിൾ കൊടുക്കുന്നു, മെഷീൻ ചെയ്യുന്നു. പക്ഷെ ആ മെഷീനിൽ ചെയ്ത് റിപ്പോർട്ട് വരുമ്പോൾ അത് തിയറി നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിലേ അത് ഹൈ വാല്യൂ ആണോ ലോ വാല്യൂ ആണോ ക്രിട്ടിക്കൽ ആണോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പൊ നമ്മൾ പ്രാക്ടിക്കലിന്റെ കൂടെ തന്നെ അതിന്റെ തിയറിയും അറിഞ്ഞിരിക്കണം. രണ്ടും ഒരുപോലെ വേണം.
Okay miss, okay
MLTയുടെ നമ്മളെ syllabus എടുക്കുമ്പോൾ പ്രാക്ടിക്കലിനും തിയറിക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്.
okay okay. ആ ആ എനിക്കൊന്ന് ക്വസ്റ്റ്യൻസ് എല്ലാം ഒരു അത്ര ഹൈ ലെവലിലോട്ട് വരാൻ ചാൻസ് ഇല്ല, ഒരു ബേസിക് ലെവലാണ് കുട്ടികൾക്ക് പഠിക്കുന്ന തരത്തിൽ തന്നെ ആയിരിക്കുമല്ലോ.
ഇല്ല ഇല്ല, അത് ബേസിക് ആണ്. ബേസിക് എന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം MLT എന്താണെന്ന് അറിയണം. അപ്പൊ ഓരോ ഡിപ്പാർട്ട്മെന്റും എടുക്കുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിന് ആ ഒരു ഇപ്പൊ ബയോകെമിസ്ട്രിക്കായാലും ഹെമറ്റോളജിക്കായാലും അതിനൊരു അടിത്തറയുണ്ട്.
ഓക്കെ.
അത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ആണ്,
അപ്പൊ നമ്മുടെ +2 സയൻസ് കഴിഞ്ഞ കുട്ടികൾക്ക് അത്യാവശ്യം ബേസ് ഉള്ളത് കൊണ്ട് തന്നെ ഒന്ന് റിവൈസ് ചെയ്ത് എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
റിവൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഇപ്പൊ പ്ലസ് ടു സയൻസിൽ ഉള്ള ഒട്ടുമിക്ക കാര്യങ്ങൾ അവർ ആദ്യം കേൾക്കുന്ന ഈ blood compound, RBC, WBC, platelet എന്നൊക്കെ പറയുന്ന ഒരുവിധം കേട്ടിട്ടുണ്ടായിരിക്കും.
Yes yes.
അപ്പം മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് അന്ന് പഠിച്ചത് ഇന്ന് പഠിച്ചത്, അങ്ങനെ ഒരു കണക്ഷൻ കിട്ടും.
ഓക്കെ ഓക്കെ. ആ
ഒട്ടും കേട്ടിട്ടില്ലാത്തതെന്ന് പറഞ്ഞ MLTയിൽ ഒന്നുമില്ല. കാരണം ഞാനും പ്ലസ് ടു സയൻസ് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്താണ് BSc MLTയിലോട്ട് കയറുന്നത്.
ഓക്കെ. ആ
ആദ്യം കയറുന്ന സമയത്ത് ഈ പറഞ്ഞ അങ്കലാപ്പ് നമുക്കും ഉണ്ട്. പക്ഷെ പഠിച്ച് പഠിച്ച് വന്നപ്പോ കൊള്ളാം, പഠിക്കാനൊരു ഇൻട്രസ്റ്റ് വേണം, പിന്നെ എങ്ങനെ പഠിക്കണം എന്നൊരു ഇത് വേണം, നമുക്ക് ഐഡിയ വേണം,
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പൊ അതെല്ലാം കൃത്യമായി നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നതായിരിക്കും അല്ലേ?
സിമ്പിളായിട്ട് നടക്കും. പിന്നെ ക്വസ്റ്റ്യൻ വർക്കൗട്ട്. അതെ അതെ അതെ. പിന്നെ
മിസ്സിനോടൊപ്പം MLTയുടെ പാർട്ട് ഞാനും എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ചേർന്നുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് MLTയുടെ 50 മാർക്ക് നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലായിരിക്കും ഞങ്ങളുടെ ക്ലാസ്സുകൾ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ,
അതെ അതെ, നമ്മുടെ 100% കൊടുക്കും, നിങ്ങൾ നിങ്ങളുടെ 100% തന്ന വിജയം.
അത് തന്നെ അത് തന്നെ. അപ്പൊ MLTയെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ നമ്മുടെ കുട്ടികൾക്ക് ഉദ്യോഗാർത്ഥികൾ കിട്ടണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി അടുത്ത നമ്മുടെ കെമിസ്ട്രി ഹാൻഡിൽ ചെയ്യുന്ന നമ്മളുടെ ഏറ്റവും മികച്ച നമ്മുടെ എക്സ്പേർട്ടായ വിനായകൻ സാറിനെ ക്ഷണിക്കുന്നു. സാർ, എന്തൊക്കെയാണ് സാർ കെമിസ്ട്രിയെ കുറിച്ച് സാറിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കാൻ പോകുന്നത് കുട്ടികൾക്ക് വേണ്ടി?
നമസ്കാരം സാർ. അപ്പോൾ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ലൈവിൽ വന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം. Tellapsc-യിലെ ഒരു ലൈവ് സെഷനിൽ ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ Tella PSCക്ക് എന്റെ thanks പറയാം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ സിലബസിലെ കെമിസ്ട്രിയുടെ കേസാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കെമിസ്ട്രിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും നാളും സാധാരണഗതിയിലുള്ള PSC എക്സാമുകളിൽ പഠിച്ചിട്ടുള്ള സിലബസുമായിട്ട് വളരെ സിമിലർ തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ വായിച്ചു കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ സെയിം ആയിട്ടൊക്കെ തന്നെ ഒരു +2 ലെവൽ syllabus അല്ലെങ്കിൽ ആ ഒരു ലെവലിലുള്ള ഒരു എക്സാമാണിത്. എങ്കിലും സിലബസൊക്കെ കണ്ടാൽ സെയിം ആയിട്ടൊക്കെ തന്നെ തോന്നും, പക്ഷേ ലെവൽ വേറെയാണ്, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. പക്ഷേ നമ്മൾ +2-ൽ പഠിച്ച കാര്യങ്ങൾ തന്നെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ +2 ടെക്സ്റ്റ് ബുക്കിലുള്ള കണ്ടന്റുകൾ പലതും അതേപോലെ തന്നെ കിടപ്പുണ്ട്. പ്രീവിയസ്ലി നടന്ന എക്സാംസ് നോക്കിയാലും ആ ഭാഗത്തു നിന്ന് തന്നെ സിലബസിൽ പറയുന്ന ഏരിയയിൽ നിന്ന് തന്നെ കറക്റ്റായിട്ട് ആ ഏരിയയിൽ നിന്ന് തന്നെ അതേ വെയിറ്റേജിൽ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആറ്റം മോഡൽ എന്ന് പറയുന്ന ഒരു ഏരിയ, അല്ലെങ്കിൽ എന്താ പറയുക മൊളാരിറ്റി പോലുള്ള വാക്കുകളൊക്കെ നമ്മൾ പണ്ട് +1-ലെ തുടങ്ങിയ സമയത്തല്ലേ ആദ്യത്തെ ചാപ്റ്ററുകളിൽ തന്നെ നമ്മൾ പഠിച്ചതാണ് അതൊക്കെ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ നമുക്ക് ചോദിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഒരേപോലെ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇതിൽ എക്സാം വിൻ ചെയ്യാനുള്ള എബിലിറ്റിയും ഉണ്ട്. എല്ലാവർക്കും ഒരേപോലെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ള എബിലിറ്റി തന്നെ മറ്റൊരാൾക്കും ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് നിങ്ങൾ വിജയിക്കണമെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് എപ്പോഴും പറയാനുള്ളൊരു കാര്യം, ഒരു എക്സ്ട്രാ ലൈൻ വായിക്കാൻ എപ്പോഴും നിങ്ങൾ തയ്യാറായിരിക്കണം. എല്ലാവരും പഠിക്കുന്നിടത്ത് വെച്ച് നിങ്ങൾ നിർത്തരുത്. ഒരു ലൈൻ എക്സ്ട്രാ വായിക്കുക. മറ്റൊരാൾ പഠിച്ചതിനേക്കാൾ കൂടുതൽ വായിക്കാനും കൂടുതൽ പഠിക്കാനും ഒരു താല്പര്യം നിങ്ങൾ കാണിക്കണം. അതിനുള്ള കണ്ടന്റുകൾ നമ്മൾ തീർച്ചയായിട്ടും തരും. കൃത്യമായിട്ടുള്ള ക്ലാസ്സുകളും അതനുസരിച്ചുള്ള നോട്ടുകളും അതുപോലെ തന്നെ എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ്, എക്സാം അതുപോലുള്ള കാര്യങ്ങൾ, പോളുകളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നല്ലൊരു ടീം നമ്മൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ആ ടീമിലേക്ക് നിങ്ങളെല്ലാവരും എത്തുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. സിലബസ് ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ ജസ്റ്റ് സിലബസിനെ പറ്റി പറയാനാണെങ്കിൽ ഫിസിക്കൽ കെമിസ്ട്രി എന്ന് പറഞ്ഞ ഏരിയ ഉണ്ട്. അവിടെ ഈ പറയുന്ന കെമിസ്ട്രിയിലെ ബേസിക് കൺസെപ്റ്റുകൾ, ഈ പറയുന്ന മോൾ കൺസെപ്റ്റ്, ഈ പറയുന്ന മൊളാരിറ്റി പോലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. Then structure of atom ആണ്. സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന് പറയുമ്പോൾ ആരൊക്കെ ഏതൊക്കെ ആറ്റം മോഡൽസ് കണ്ടുപിടിച്ചു എന്നതിനെയൊക്കെ വഴി അതിനെപ്പറ്റി കുറച്ച് ഡീപ്പായിട്ട്, കുറച്ച് കണ്ടന്റ്, കുറച്ച് ഡീപ്പായിട്ട് കൂടി കാര്യങ്ങൾ മനസ്സിലാക്കുക. Then അതിനുശേഷം വരുന്നത് നമ്മുടെ ഇലക്ട്രോ കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. Then അതിനുശേഷം ഇനോർഗാനിക് കെമിസ്ട്രി, ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറയുന്ന രണ്ട് ഏരിയാസ് ഉണ്ട്. അതിൽ ഓർഗാനിക് കെമിസ്ട്രി പലരും നമ്മൾ +2-ന് പഠിച്ചതിന് ശേഷം ഒന്നൊന്ന് കൈവിട്ട കാര്യമായിരിക്കാം. പക്ഷേ മനസ്സിലാക്കുക, നമ്മളത് പഠിച്ച കാര്യം ഓർക്കുക, നമ്മളത് പഠിച്ചെഴുതിയതാണ്, ഇപ്പം മറന്നിട്ടുണ്ട്, ശരിയാണ്. ഓർഗാനിക് കെമിസ്ട്രി പഠിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ ആക്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തലയിലേക്ക് കയറും, കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകും, ശരിയാണ്, സ്വാഭാവികമാണ്, അതൊരു അങ്ങനത്തെ ഒരു ടോപ്പിക് തന്നെയാണ്. പക്ഷേ എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആ കാലയളവിൽ അത് നിങ്ങളുടെ തലയിൽ ഉണ്ടായിരിക്കും, അത് നിങ്ങൾ മറക്കില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് തരുന്നതായിരിക്കും. ഓക്കെ, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഓർഗാനിക് കെമിസ്ട്രിയിലെ ഈ പറയുന്ന സംയുക്തങ്ങൾക്ക് പേര് കൊടുക്കുന്നതും അവരുടെ റിയാക്ഷനുകളും അവരെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാമെന്നുള്ള പോലെ കാര്യങ്ങളൊക്കെയാണ് അവിടെ വരിക.
ഇനോർഗാനിക് കെമിസ്ട്രിയിൽ ഈ പറയുന്ന ഹൈഡ്രജനെ പോലുള്ള എലമെന്റ്സ് അല്ലെങ്കിൽ S block elements, P block elements, D block എലമെന്റ്സിൻ്റെയൊക്കെ പ്രോപ്പർട്ടീസും അവരുടെ റിയാക്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ തന്നെ നമ്മളൊരു 10th level അല്ലെങ്കിൽ +2 ലെവൽ പഠിക്കുന്ന ഒരാൾക്ക് ഏകദേശം അറിയാവുന്ന കാര്യങ്ങളാണ്. അതിലേക്ക് കുറച്ചുകൂടി കണ്ടന്റ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. കുറച്ചുകൂടി കാര്യങ്ങൾ എക്സ്ട്രാ കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കുക, അപ്പോഴേക്കും കണ്ടന്റ് എല്ലാം സെറ്റ് ആക്കിക്കോളും. ബാക്കി സാറന്മാരോടുണ്ട്, നിങ്ങളുടെ ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ tellapsc എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. കോഴ്സിൽ കാണാം കേട്ടോ. അത്രയാ sir.
Thank you sir. Okay, അടുത്ത നമ്മുടെ ഫിസിക്സിന്റെ ഓൺലൈൻ ഓഫ്ലൈൻ സിംഹമാണ് നമ്മളുടെ വിധു സാറാണ്. HSA ഉൾപ്പെടെ എക്സാംസുകൾ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന അധ്യാപകനാണ്. അപ്പൊ തീർച്ചയായിട്ടും ഫിസിക്സ് എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവർക്കും കുറച്ച് പേടിയാണ്, അയ്യോ പ്ലസ് ടുവിന് പഠിച്ച കാര്യങ്ങൾ വീണ്ടും ഒക്കെ പഠിക്കണം. പക്ഷെ അങ്ങനെയൊന്നുമല്ല, സാറിന്റെ ടീച്ചിങ് വേറെ ലെവലാണ്. അപ്പൊ നമ്മുടെ വിധു സാറിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്. Vidhu sir.
Hi all. ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഒന്നുകൂടെ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ ഇങ്ങനെ ഒരു അവസരം തന്ന tellapscയോട് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സബ്ജക്റ്റിനെ കുറിച്ച് പറയാം. അപ്പോൾ എല്ലാവരും അവരവരുടെ സബ്ജക്റ്റിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ കെമിസ്ട്രി സാറിൻ്റെ സബ്ജക്റ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു. എനിക്ക് പറയാനുള്ളത് സാധാരണ ജനറൽ PSC എക്സാമുകൾക്ക് ചോദിക്കുന്നതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. എൻറ്റയർലി ഡിഫറെൻ്റ് ആണെന്നല്ല പറഞ്ഞത്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. കാര്യം നമ്മുടെ പ്ലസ് ടുവിൻ്റെ സിലബസ് അതേ കണക്കാണ്, പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ സിലബസ് അതേ കണക്കാണ് ലാബ് അസിസ്റ്റന്റിന്റെ സിലബസ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അത് നോക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ സിലബസ് രണ്ടും കൂടെ കമ്പയർ, ജനറൽ PSCയുടെയും ഈ ഒരു JLAയുടെയും കൂടെ സിലബസ് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പ്ലസ് ടുവിൽ പഠിച്ച 28 ചാപ്റ്ററുകൾ അതേ കണക്ക് പേരെടുത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ട് തൊട്ടേ ഫിസിക്സ് നമ്മൾ എല്ലാവരും വളരെ ഭയത്തോടെ കാണുന്ന ഒരു സബ്ജക്റ്റാണ് ഫിസിക്സ് എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കാതെ, കോൺസെപ്റ്റ് ക്ലാരിറ്റി ഇല്ലാതെ നമ്മളൊരു എക്സാമിൽ പോയിട്ട് കുറെ ഡെറിവേഷൻസ് കാണാതെ പഠിച്ചെഴുതുന്നു, എന്താണ് കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ആ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്രയും നിത്യജീവിതത്തോട് വളരെയധികം സാദൃശ്യ അല്ലെങ്കിൽ നിത്യജീവിതത്തോട് വളരെയധികം ഇടപെട്ട് നിൽക്കുന്ന വേറൊരു സബ്ജക്ട് ഇല്ലാന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ ചുറ്റുപാടുകളെ ബന്ധപ്പെടുത്തി നമ്മൾ പഠിച്ചാൽ മതി. നമ്മൾ പഠിക്കുന്ന ഓരോ ഫിനോമിനൻസിനെയും എങ്ങനെ പ്രകൃതിയുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം, ആ രീതിയിൽ നമ്മൾ പഠിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സബ്ജക്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും. അതെല്ലാം നിങ്ങൾ ഒരുപക്ഷെ മറന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ട് കുറേ നാളുകളായിട്ടുണ്ട്, അപ്പോൾ എന്നെ കൊണ്ട് ഇതെല്ലാം കഴിയുമോ എന്നൊക്കെയുള്ള ഭയം എല്ലാം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ഭയങ്ങളുടെ കാര്യമൊന്നുമില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഹയർ സെക്കൻഡറി ക്ലാസ്സുകളും അത് കണക്ക് തന്നെ സാറ് പറഞ്ഞ പോലെ HSA ക്ലാസ്സുകളും എല്ലാം ഹാൻഡിൽ ചെയ്തുള്ള പരിചയമുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്, ഓർ ടെല്ലയോടൊപ്പം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് ടോപ്പിക്ക് വേണ്ടത് അതേ രീതിയിൽ ലൈവ് ഡിസ്കഷനിലൂടെയും റെക്കോർഡ് ക്ലാസ്സുകളിലൂടെയും എല്ലാം നിങ്ങളുടെ സംശയങ്ങളും അതേ കണക്ക് തന്നെ നിങ്ങളുടെ ടോപ്പിക് ക്ലാരിറ്റിയും എല്ലാം വരുത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഫാക്കൽറ്റീസാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഒരു തരത്തിലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഒരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. +1 +2 നമ്മളൊന്ന് പൊടി തട്ടിയെടുക്കുന്നു. ആ 15 മാർക്കിനാണ് ഫിസിക്സ് ചോദിക്കുന്നത്. ആ 15 മാർക്ക് പെരിഫറൽ നോളജ്, അതായത് ഒരു ആവറേജ് സ്റ്റുഡന്റ്, നിങ്ങൾ +2-ന് ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരിക്കാം, ചിലപ്പോൾ അതായിരിക്കും നിങ്ങളുടെ ഭയം. നമുക്കത് തന്നെയാണ് വേണ്ടത്. ആവറേജ് സ്റ്റുഡന്റ് ആണ്, ആ ഒരു നോളജ് മാത്രം മതി നമുക്ക് ഈ ഒരു JLA exam physics qualify ചെയ്തെടുക്കാനായിട്ട്. ആ ഒരു നോളജ് മാത്രം മതി. പെരിഫറലിനകത്ത് നിന്ന് പഠിച്ചാൽ നമ്മൾ പണ്ട് എൻട്രൻസ് ലെവലിലേക്ക് പോയ ആ രീതിയൊന്നും വേണ്ട. ജസ്റ്റ് കൂളോംസ് ലോ എന്താണെന്ന് നമ്മൾ പരിചയപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട് ചാർജ് വെള്ളത്തിൽ കൊണ്ടുവച്ചാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ചാർജുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് മാറ്റിയാൽ എന്ത് സംഭവിക്കും, അങ്ങനെ പെരിഫറൽ ആയിട്ടുള്ള നോളജ് മതി. അല്ലാതെ വലിയ വലിയ ഡെറിവേഷൻസ്, വലിയ വലിയ എൻട്രൻസ് മോഡൽ എക്സാമുകളിലേക്ക് വരുന്ന ക്വസ്റ്റ്യൻസ്, ആ ഒരു ലെവലിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയാലും നമുക്ക് മനസ്സിലാവും. പക്ഷേ അതിന് നമ്മൾ നേരത്തെ പഠിച്ച, നമ്മൾ മറന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പൊടിതട്ടി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളായിരിക്കണം നമ്മൾ ഇനി നടത്തേണ്ടത്. ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഞാനും എൻ്റെ ടീമും എല്ലാം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾ എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒരുമിച്ച് ഈ വിജയം നേടിയെടുക്കാം. So
Okay, thank you sir. അപ്പൊ നമ്മുടെ ടീച്ചിങ് പാനലിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഏറ്റവും മികച്ച അധ്യാപകരാണ് നമ്മുടെ കൂടെ ഉള്ളത്.
സാറേ ബയോളജി പഠിപ്പിക്കുന്ന ആരാ സാറേ? അതുകൂടെ ഉണ്ടല്ലോ സിലബസിൽ, അത് പറഞ്ഞില്ല സാർ.
ഓക്കെ സാർ, ഞാൻ പറയാം. അപ്പൊ MLTയോടൊപ്പം തന്നെ ബയോളജി സബ്ജക്ട് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്. ബയോളജിയിൽ നമുക്ക് 20 മാർക്കാണ് വരുന്നത്. അതിൽ 10 മാർക്ക് സുവോളജി, 10 മാർക്ക് ബോട്ടണി. ഏകദേശം 22ഓളം ചാപ്റ്ററുകളുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ ചാപ്റ്ററുകളുടെ എണ്ണം മാത്രമേ കൂടുന്നുള്ളൂ. ക്വസ്റ്റ്യൻസുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഒരു പെരിഫറൽ ലെവലുള്ള ക്വസ്റ്റ്യൻസുകൾ തന്നെയാണ്. പിന്നീട് വലിയ വലിയ ചാപ്റ്ററുകളിൽ നിന്ന് സെലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ജെനറ്റിക്സ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, ഹെറിഡിറ്റി ആൻഡ് വേരിയേഷൻ. അത് ഏകദേശം നമ്മുടെ +2 ബയോളജിയിലെ ഏറ്റവും വലിയ ചാപ്റ്ററാണ്. പക്ഷെ അതിൽ നിന്നൊരു നാലേ നാല് ചെറിയ ടോപ്പിക് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത ചാപ്റ്ററും അതുപോലെ തന്നെ മോളിക്കുലാർ ബേസിസ്, അതിൽ നിന്നും ഏകദേശം ഒരു മൂന്നേ മൂന്ന് ടോപ്പിക്കേ ഉള്ളൂ. അപ്പൊ ഈ ചാപ്റ്ററുകൾ എണ്ണത്തിനേക്കാൾ ഉപരിയായിട്ട് അതിന്റെ കോർ ടോപ്പിക്കുകളാണ് ഈ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബയോളജിയിൽ 20 മാർക്കും കിട്ടുന്ന തരത്തിലായിരിക്കും ക്ലാസ്സുകൾ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ tellapscയുടെ എല്ലാ ക്ലാസ്സുകൾക്കും നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യുന്ന തരത്തിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ റാങ്കിൽ ഏറ്റവും ടോപ്പിൽ വരുന്ന തരത്തിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു പാനൽ നമ്മുടെ കൂടെ ഉണ്ട്, ഏറ്റവും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങളോടൊന്ന് ജോയിൻ ചെയ്താൽ മാത്രം മതി അത്. ഓക്കെ, പിന്നെ നമ്മുടെ tellapscയുടെ ഈ ഒരു ജൂനിയർ JLAയുടെ ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബിലുണ്ട്, നിങ്ങൾ നോക്കുക. അപ്പൊ നമ്മളിവിടെ നൽകുന്ന ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പൂർണ്ണമായും സിലബസ് ബേസ്ഡ് ആയ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാവും. ഓരോ ക്ലാസ്സിന് ശേഷവും ആ ടോപ്പിക്കിൽ നിന്നുള്ള ഏകദേശം ഒരു 25ഓളം MCQ ക്വസ്റ്റ്യൻസുകൾ നിങ്ങളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. കൃത്യമായിട്ടൊരു മെന്റർഷിപ്പ് നിങ്ങൾക്കുണ്ട്.
പിന്നീട് നമുക്ക് റിവിഷൻ ടെസ്റ്റുകളുണ്ട്. പിന്നെ മെമ്മറി ട്രിക്സുകൾ നിങ്ങൾക്കുണ്ട്. ചില നമ്മുടെ MLTയുടെ ഒക്കെ കളർ കോഡുകളൊക്കെ ഉണ്ട്, ആന്റി കോയാഗുലൻസിന്റെ കളർ കോഡുകൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെമ്മറി ട്രിക്സുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ഏറ്റവും മികച്ച ക്ലാസ്സുകളായിരിക്കും tellapsc നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, വിശ്വസിക്കാം, പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുക. നമ്മൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. പിന്നെ നമ്മുടെ കോഴ്സ് ലോഞ്ച് ചെയ്യുന്നത് നമ്മുടെ ഈ മാസം ലാസ്റ്റോടു കൂടിയായിരിക്കും. അതിന്റെ അപ്ഡേറ്റുകൾ ഇനി വരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ Tella PSCയുടെ ആപ്പുണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ലാസ്റ്റ് ഡേറ്റ് 4 ഫെബ്രുവരി 2026 ആണ്. അതാരും മറന്നു പോകണ്ട, ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പൊ നിങ്ങളെ എല്ലാവരെയും JLA ആക്കുക, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളുടെ ടീമിന്റെ ഒരു ലക്ഷ്യം. അങ്ങനെയല്ലേ സാറേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ? ഇല്ല, പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളുക. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. എന്തെങ്കിലും സെപ്പറേറ്റ് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. നമ്മൾ ഡയറക്റ്റ് തന്നെ നമുക്ക് സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള മാർഗങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എത്തുക. ഇപ്പം തന്നെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും കോഴ്സിൽ കാണാം.
ഓക്കെ മിസ്സേ, അതേപോലെ തന്നെ വിധു സാറേ, എന്തെങ്കിലുമൊക്കെ അവസാനം കുട്ടികൾക്കായി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, എല്ലാം നമ്മളെല്ലാം പറഞ്ഞ കണക്ക് ഇനിയിപ്പം ക്ലാസ്സിന് ഇവർ ജോയിൻ ചെയ്യുക. മാക്സിമം നമ്മൾ എഫേർട്ട് ചെയ്യുന്നു, നമ്മൾ എഫേർട്ട് എടുത്ത് അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവര് മാക്സിമം അവരും കൂടെ ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അവരെ കൊണ്ട് ഈ ഒരു JLAയുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ജോലി മേടിപ്പിച്ച് കൊടുക്കാം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
മിസ്സേ,
എന്തോ?
എന്താണ് നമ്മുടെ കുട്ടികളോടൊന്ന് ജസ്റ്റ് അവർക്കൊന്ന് അവരോട് ഷെയർ ചെയ്യാനുള്ള കാര്യം?
ഇത്ര തന്നെയാണ് ഉള്ളത്. എന്താ ഇപ്പൊ സാർ പറഞ്ഞ പോലെ നമ്മൾ എഫേർട്ട് ഇടുന്നു, അവരും എഫേർട്ട് ഇടുക.
അത് തന്നെ, അത് തന്നെ. അതാണ് ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ അല്ലേ എപ്പോഴും അത്.
അതെ അതെ അതെ.
ഒരു ജോലി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമാണ്. ഓക്കെ, അപ്പൊ അതിനുവേണ്ടി ഈ ടീച്ചിങ് പാനൽ tellapsc 100% നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളും എന്ത് ചെയ്യുക, അതിനോടൊപ്പം ചേരുക. അപ്പം അടുത്ത വർഷം എന്താണെങ്കിലും നിങ്ങൾക്ക് എല്ലാവരുടെയും ഒരു ഗവൺമെന്റ് സർവീസിലെ ഒരു ബാഡ്ജ് നിങ്ങളുടെ എല്ലാവരുടെയും കഴുത്തിലിടാൻ കഴിയട്ടെ. ഓക്കെ, ആ ഒരു വിശ്വാസം നിങ്ങളോടൊപ്പം ഞങ്ങൾ തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. അപ്പൊ റീസെന്റ് അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഓക്കെ. അപ്പം വൈൻഡപ്പ് ചെയ്താലോ നമുക്ക്?
യെസ്.
ഓക്കെ.
ഓക്കെ സാറേ, അപ്പോൾ എല്ലാം പറഞ്ഞു.
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാം നമുക്ക് ക്ലാസ്സിൽ കാണാം. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യുക.
ഓക്കെ.
Okay, bye, see you.
Okay.